ചോദ്യം: കുട്ടികളുടെ സുന്നത്ത് കഴിക്കാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? അഥവാ ചേലാകർമ്മം, സുന്നത്ത് കർമ്മം എന്നൊക്കെ പറയും. ഇതിന് ഏറ്റവും നല്ല ദിവസം ഏതാണ്? മറുപടി: ബഹുമാനപ്പെട്ട തുഹ്ഫത്തുൽ മുഹ്താജ് ഒമ്പതാം വാള്യം ഇരുന്നൂറാം പേജിലും ഫത്ഹുൽ മുഈൻ നാനൂറ്റി അറുപതാം പേജിൻ്റെ രണ്ടാമത്തെ വരിയിലും ഇങ്ങനെ വായിക്കാം. വയുന്തബു താജീലുഹു, സുന്നത്ത് കർമ്മം അഥവാ ചേലാകർമ്മം വേഗമാക്കൽ സുന്നത്താണ്. സാബിഅ യൗമിൽ വിലാദ, പ്രസവ ദിവസം മുതൽക്കുള്ള ഏഴാം ദിവസമാകുന്നു ഏറ്റവും നല്ലത്. ഏഴാം ദിവസത്തിൻ്റെയും മുമ്പ് നടത്തൽ കറാഹത്താണ് എന്ന് അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ ഫത്ഹുൽ ജവാദ് എന്ന തൻ്റെ പ്രസിദ്ധമായ ഫിഖ്ഹ് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യാഴാഴ്ചയാണ് പ്രസവമെങ്കിൽ ആ വ്യാഴോ വെള്ളിയോ ശനിയോ ഞായറോ തിങ്കളോ ചൊവ്വയോ ബുധനോ ഒന്നും മറുകല്യാണം കഴിക്കുന്നത് നല്ലതല്ല, കറാഹത്താണ്. പ്രത്യേക കാരണങ്ങളുണ്ട്, വേഗം കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ ആവാം. അല്ലെങ്കിൽ ഏഴാം ദിവസത്തിൻ്റെ മുമ്പ് നടത്തൽ കറാഹത്താണ്. അതുപോലെ തന്നെ ഇവിടെ ഏഴ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചേലാകർമ്മത്തിൻ്റെ ഏഴാം ദിവസം എന്ന് പറഞ്ഞാൽ പ്രസവത്തിൻ്റെ ദിവസം കണക്കിലെടുക്കൂലാണ്. ഇപ്പം വ്യാഴം പകലിലാണ് പ്രസവം എങ്കിൽ വെള്ളി ഒന്നായിട്ടേ കൂട്ടൂ. അപ്പോൾ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ചയാകുന്നു ഏഴാം ദിവസം. അപ്പോൾ അന്നാണ് ചേലാകർമ്മം ചെയ്യാൻ, സുന്നത്ത് കർമ്മം ചെയ്യാൻ നല്ലത്. നേരെ മറിച്ച് മുടി കളയുന്ന ദിവസത്തിൻ്റെ ഏഴിനാണല്ലോ ഏറ്റവും നല്ലത്. ഏഴോ ഏഴിൻ്റെ ഗുണിതങ്ങളോ ആണ് അവിടെ. അവിടെ പ്രസവിച്ച പകല് കൂട്ടും. ഇപ്പോൾ വ്യാഴാഴ്ച പകലിലാണ് പ്രസവം എങ്കിൽ വെ ആ വ്യാഴം ഒന്നായി കൂട്ടിയിട്ട് വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ബുധനാഴ്ച പകലിലാണ് മുടി കളച്ചിലിന് ഏറ്റവും നല്ലത് എന്ന് വരും. ചേലാകർമ്മത്തിൻ്റെ അവിടെ പ്രസവിച്ച ദിവസം കൂട്ടൂല എന്ന് തുഹ്ഫയിലുണ്ട്. മുടികളച്ചിലിൻ്റെ അവിടെ പ്രസവിച്ച ദിവസം കൂട്ടുകയും ചെയ്യും. ഏതാവട്ടെ, വിഷയത്തിലേക്ക് വരാം. ചേലാകർമ്മം സുന്നത്ത് ഏഴാമത്തെ ദിവസമാണ്. ഏഴാം ദിവസം എന്ന് പറഞ്ഞാൽ പ്രസവിച്ചതിൻ്റെ പിറ്റേ ദിവസം ഒന്നായിട്ട് കൂട്ടിയിട്ട്, രാത്രിയാണോ പ്രസവമെങ്കിൽ പിറ്റേ ദിവസം ഒന്നായി കൂട്ടും. ഏതായാലും ഏഴാം ദിവസം. ഫൈൻ ഉഖിറാനു, ഏഴിന് നടത്തുന്നില്ലെങ്കിൽ പിന്നെ ഏറ്റവും നല്ലത് ഫഫിൽ അർബൈൻ, നാൽപ്പതാമത്തെ ദിവസത്തിലാണ് ചേലാകർമ്മം ചെയ്യാൻ നല്ലത്. വൈല്ല, അതും നടത്തില്ലെങ്കിൽ പിന്നെ ഫഫി സനത്തി സാബിയത്തി, പിന്നെ ഏഴാം കൊല്ലത്തിലാണ് നല്ലത്. അപ്പം കുട്ടിയുടെ മുടികളച്ചിൽ നിന്ന് ഏഴ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പതിനാല്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പറഞ്ഞ ഏഴിൻ്റെ ഗുണിതങ്ങൾ സുന്നത്താണ് എന്നുള്ള ആ സുന്നത്ത് ഇവിടെ അല്ല. ഇവിടെ ഏഴാം ദിവസം കഴിഞ്ഞാൽ പിന്നെ നാൽപ്പതാം ദിവസം, അതും കഴിഞ്ഞാൽ പിന്നെ ഏഴാം വയസ്സിൽ. ഏതായാലും എന്ന് കഴിച്ചാലും ഫർള് വീടും, നിർബന്ധ ബാധ്യത വീടും, പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെയാകുന്നു നിയമം. ചേലാകർമ്മം നടത്തൽ നിർബന്ധമാണ്. ചേലാകർമ്മം എന്നാൽ ആ ഹഷ്ഫന മറക്കുന്ന തൊലി മുഴുവനും ഛേദിച്ച് കളയലാണ് എന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നാനൂറ്റി അൻപത്തി ഒമ്പതാമത്തെ പേജിൻ്റെ പന്ത്രണ്ടാം വരിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയകമായി ഏറെ പറയാനുണ്ടെങ്കിലും തൽക്കാലം ചുരുക്കുന്നു. അല്ലാഹു അലം ബിസവാബ്. വലില്ലാഹിൽ ഹംദ്.